നമസ്കാരം. അങ്ങനെ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് കാലുകുത്തിയതിന്റെ അറിയാനുണ്ട്. പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്ന് പറയുന്ന അവസ്ഥയിലാണ് കോൺഗ്രസ്. രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയാക്കിയതുമായി ബന്ധപ്പെട്ട് പാലക്കാട് വലിയ പൊട്ടിത്തെറിയാണ് ഇപ്പോഴും നടക്കുന്നത്. ഭിന്നതയും അതൃപ്തിയും ഒക്കെ പരിഹരിക്കാൻ കോൺഗ്രസിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനിടയിലാണ് സന്ദീപ് വാര്യരുടെ വരവ്. സന്ദീപ് വാര്യരുടെ വരവിനെ നമ്മൾ വളരെ വ്യക്തമായി തന്നെ പഠിക്കേണ്ടതുണ്ട്. കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ അധപ്പതനം കൂടി അത് രേഖപ്പെടുത്തുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സന്ദീപ് വാര്യർ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ, കോൺഗ്രസിനെതിരെ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ, മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തിയിട്ടുള്ള വർഗീയ പരാമർശങ്ങൾ, ഇതൊന്നും നമ്മൾ മറന്നിട്ടില്ല. Sandeep Warrier B J P വിടുന്നു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ അദ്ദേഹം സി പി എമ്മിലേക്ക് പോകാൻ ഒരു ശ്രമം നടത്തിയപ്പോൾ, ഒരു ശ്രമം നടത്തുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോൾ മാധ്യമപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയോട് ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞത്? മുൻകാല രാഷ്ട്രീയ നിലപാടുകളെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷങ്ങളോട് മാപ്പ് പറഞ്ഞാൽ ആലോചിക്കാം എന്നാണ് പറഞ്ഞത്. അത് സന്ദീപ് വാര്യറിന് ചെയ്യാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് തയ്യാറല്ലായിരുന്നു അങ്ങനെയൊക്കെ ചെയ്യാൻ. അതുകൊണ്ട് അദ്ദേഹം എന്ത് തീരുമാനിച്ചു? ഉപാധികളില്ലാതെ തന്നെ സ്വീകരിക്കാൻ നിൽക്കുന്ന കോൺഗ്രസിലേക്ക് പോകാമെന്ന നിലപാടെടുത്തു. അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. കോൺഗ്രസിന്റെ നിലപാടുകളും സംഘപരിവാർ നിലപാടുകളും ഏകദേശം ഇന്നിൻ്റെ കാലത്ത് ഒന്നാണെന്ന് നന്നായി തന്നെ സന്ദീപ് വാര്യർക്കറിയാം. അല്ലെങ്കിൽ ഗാന്ധിവധത്തെ ന്യായീകരിച്ചിട്ടുള്ള, രാഹുൽ ഗാന്ധിയെ വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയെ ഏതെങ്കിലും ഉളുപ്പുള്ള കോൺഗ്രസ്സുകാർക്ക് സ്വീകരിക്കാൻ കഴിയുമോ? ഇവിടെയാണ് കെ മുരളീധരൻ എന്ന് പറയുന്ന പക്ക നയൻ വൺ സിക്സ് കോൺഗ്രസ്സുകാരനെ നമ്മൾ കാണേണ്ടത്. അദ്ദേഹം പറഞ്ഞല്ലോ, അതായത് രാഹുൽ ഗാന്ധിയെ വലിയ രീതിയിൽ തന്നെ മോശക്കാരനാക്കിയിട്ടുള്ള, ഗാന്ധിവധത്തെ ന്യായീകരിച്ചിട്ടുള്ള ഒരാളാണ് സന്ദീപ് വാര്യർ എന്ന്. ഞാൻ ആ പരിപാടിയിൽ പങ്കെടുത്തില്ല, കാരണം എൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു മുരളീധരൻ്റെ അടുത്ത് പറഞ്ഞാലും മുരളീധരൻ പോകുമായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഒരു ഉളുപ്പുമില്ലാതെ സതീശനും സുധാകരനുമൊക്കെ മാലയിട്ടാണ് സന്ദീപ് വാര്യരെ സ്വീകരിച്ചത്. സന്ദീപ് വാര്യരെ പോലൊരു നേതാവിനെ സ്വീകരിക്കാൻ കോൺഗ്രസിന് ഒരു നാണവും ഉണ്ടാകില്ല. വേറൊന്നും കൊണ്ടല്ല, ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുള്ള ഒരു കെ പി സി സി പ്രസിഡന്റും ഗോൾവാക്കറുടെ ജന്മശതാബ്ദി ദിനത്തിൽ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയിട്ടുള്ള സതീശനുമൊക്കെയുള്ള ആ പാർട്ടിയിൽ മറ്റൊരു സംഘപുത്രൻ കൂടി വരുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ഒരു നാണവും തോന്നൂല കേട്ടോ. മാത്രവുമല്ല, ഇനി എപ്പോഴെങ്കിലും ആർ എസ് എസിലേക്ക് പോകാൻ താല്പര്യം തോന്നിയാൽ, ആർ എസ് എസ് ശാഖയിലേക്ക് പോകാൻ താല്പര്യം തോന്നിയാൽ സുധാകരേട്ടൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. സുധാകരേട്ടൻ്റെ ഏകദേശമൊക്കെ മനസ്സ് അതുപോലെ തന്നെയാണ്. ഞാൻ എപ്പോൾ വേണമെങ്കിലും ബി ജെ പിയിലേക്ക് പോകുമെന്നൊക്കെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. മാത്രവുമല്ല, ഗോൾവാക്കറുടെ ജന്മശതാബ്ദി ദിനത്തിൽ എത്രയോ നേതാക്കളുണ്ടായിരുന്നു, എന്നിട്ട് അത് ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചത് വി ഡി സതീശനെയാണ്. അപ്പൊ അതൊക്കെ വിലയിരുത്തിയിട്ട് തന്നെ ആകാം സന്ദീപ് വാര്യർ അങ്ങോട്ട് പോയിട്ടുണ്ടാവുക.
അപ്പോൾ സന്ദീപ് വാര്യർ വന്നതുമായി ബന്ധപ്പെട്ട് വലിയ അതൃപ്തി, വലിയ പൊട്ടിത്തെറിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സന്ദീപ് വാര്യറിനെ ന്യായീകരിച്ചുകൊണ്ടൊക്കെ കോൺഗ്രസ്സുകാർ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇടുന്ന പോസ്റ്റുകൾ കണ്ടിട്ട് സത്യത്തിൽ അവരുടെ അവസ്ഥ കണ്ടിട്ട് സങ്കടം തോന്നുന്നുണ്ട്. ഓരോരോ അവസ്ഥകളെ എന്തൊക്കെ കണ്ടാലാണ് എന്ന് പറഞ്ഞു പോവുകയാണ്. മാത്രവുമല്ല, സന്ദീപ് വാര്യരുടെ പടവുമെടുത്ത് രാഹുൽ മാങ്കൂട്ടം ഫേസ്ബുക്കിൽ ഇട്ടോടുകൂടി തന്നെ രാഹുൽ മാങ്കൂട്ടവും ഏറിലാണ്. എന്തൊക്കെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുള്ളത്? അച്ചുവിൻ്റെയും അപ്പുവിൻ്റെയും കഥ പറഞ്ഞു ഓർക്കുന്നില്ലേ? വ്യാജ തിരിച്ചൽ കാർഡുമായി ബന്ധപ്പെട്ട് ഈ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ട് ചിത്രം വെച്ച് ഒരു ചിത്രത്തിന്റെ കവിളിന്റെ ഇവിടെ ഒരു കറുത്ത മറുകൂട്ടിട്ട് ഇത് അപ്പു ഇത് അച്ചു മാറിപ്പോകരുതെന്ന് പറഞ്ഞ വ്യക്തിയല്ലേ? അതും ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷമല്ലേ ഈ ഈ പറയുന്ന സന്ദീപ് വാര്യർ അങ്ങനെയൊക്കെ സംസാരിച്ചത്? അങ്ങനെ സ്വന്തം സ്ഥാനാർത്ഥിയെ അപകീർത്തിപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തിയെ ഇങ്ങനെ ഇരു കൈനീട്ടി സ്വീകരിക്കുന്ന കോൺഗ്രസിന്റെ നിലപാട് അത് നമ്മൾ നന്നായി തന്നെ പഠിക്കേണ്ടതാണ്, ചർച്ച ചെയ്യേണ്ടതാണ് എന്നത് എടുത്തു പറയാതെ വയ്യ. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന സ്ഥാനാർത്ഥി എന്നിട്ടതാ സന്ദീപ് വാര്യരുടെ പടം എടുത്തിടുന്നു, അവസാനം പ്രവർത്തകർ പൊങ്കാലയിടുന്നു. ഇതൊക്കെയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ സന്ദീപ് വാര്യർ വന്നതോടുകൂടി തന്നെ കോൺഗ്രസ് ഒന്നുകൂടി വെന്റിലേറ്ററിലായി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു എന്താ പറയുക, എന്തൊക്കെയോ എന്തെങ്കിലുമൊക്കെ അദ്ദേഹത്തിന് ചെറിയൊരു മുന്നേറ്റം കൂടി നടത്താൻ പറ്റുമായിരുന്നെങ്കിൽ അതുകൂടി ഇല്ലാതായിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം പി വി അൻവറാണ്. ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. കുറെ ജൂനിയർ ആർട്ടിസ്റ്റുകളെയൊക്കെ വിളിച്ച് റോഡ് ഷോ നടത്തിയത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ആ റോഡ് ഷോയിൽ പറഞ്ഞു, മിൻഹാജ് എന്ന് പറയുന്ന ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഞങ്ങളങ്ങ് പിൻവലിക്കുകയാണ്, എന്നിട്ട് ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിന് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കും എന്നാണ് പറഞ്ഞത്. ശേഷം ഇന്ന് പി വി അൻവർ പറയുന്നു, കോൺഗ്രസിനകത്ത് കോൺഗ്രസിന്റെ അടിത്തട്ടിൽ വലിയ പൊട്ടിത്തെറിയാണ്, വലിയ സംഭവങ്ങളാണ്. ആ പൊട്ടിത്തെറി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിന് ദോഷകരമായി ബാധിക്കുമെന്നാണ് പറയുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് സാധ്യതയില്ല എന്നും കോൺഗ്രസിൽ വമ്പൻ പൊട്ടിത്തെറിയുമാണെന്നാണ് പി വി അൻവർ പറയുന്നത്. പി വി അൻവറിനെ പൊക്കിയും ഈ പറയുന്ന നമ്മുടെ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിരുന്നു കേട്ടോ, സ്വാഗതം ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. ഈ ആളെ, അതായത് മിൻഹാജിനെ പിൻവലിച്ചു കഴിഞ്ഞപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം അങ്ങനെയായിരുന്നു. ഇപ്പൊ അതേ രാഹുൽ മാങ്കൂട്ടത്തെ പി വി അൻവർ തേച്ചിരിക്കുന്നു. അല്ലെങ്കിലും അൻവർ അങ്ങനെയാണല്ലോ. അൻവറിന് പ്രത്യേകിച്ച് ഒരു നിലപാടൊന്നുമില്ല. അൻവർ ഒതളങ്ങയെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു, അറിയാമല്ലോ, ആ രീതിയിലുള്ള ഒരു സ്വഭാവമുള്ളൊരു മനുഷ്യനാണ്. ഇന്നൊന്ന് പറയും, നാളെ മറ്റൊന്ന് പറയും. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഏത് മറ്റേ ഡയലോഗ് കേൾക്കുന്നില്ല, എന്താ അണ്ണൻ എനിക്ക് അപ്പ മാതിരി, ആ സാധനം ഇപ്പൊ എന്തായാലും കേൾക്കുന്നില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് അവിടെ നിന്നും നല്ല തേഞ്ഞൊട്ടിയിട്ടുള്ള ഒരു വരവ് കിട്ടിയിട്ടുണ്ട്. കലാശക്കൊട്ടിന് മുമ്പ് തന്നെയാണ് പി വി അൻവർ ഇങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തേക്ക് ഇറങ്ങുന്നവർക്ക് പോലും രാഹുൽ മാങ്കൂട്ടം ജയിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. കോൺഗ്രസിനകത്തുള്ള ആളുകൾക്ക് പോലും അങ്ങനെ ഒരു ഉറപ്പില്ല, പിന്നല്ലേ പുറത്തുള്ള ആളുകൾക്ക് എന്ന് ഈ വാർത്ത കാണുന്ന പലർക്കും തോന്നുന്നുണ്ടാവും. സ്വാഭാവികം, ഒന്നും പറയാനില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട് സന്ദീപ് വാര്യരും അതുപോലെ തന്നെ പി വി അൻവറിന്റെ പ്രതികരണവും അതൊക്കെ വലിയ രീതിയിൽ തന്നെ ദോഷം ചെയ്യും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടം സ്ഥാനാർത്ഥിയായ ശേഷം നേരിട്ടിട്ടുള്ള ഒരു വിവാദത്തിലും ഒരു ആരോപണത്തിലും അദ്ദേഹത്തിന് വ്യക്തമായ മറുപടിയും നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നതുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. തുടരെ തുടരെ വി ഡി സതീശൻ നടത്തിയ എല്ലാ വാർത്താ സമ്മേളനങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനും അവിടെ കോൺഗ്രസിനും ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. ചർച്ച ചെയ്യപ്പെടാതെ ഇരുന്ന പല വിഷയങ്ങളും ചർച്ച ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയി എത്തിച്ച് കോൺഗ്രസിനെ വെന്റിലേറ്ററിലാക്കിയത് അത് വി ഡി സതീശനാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അമ്പേ പരാജയമായി കോൺഗ്രസിന് അടി പതറുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അതിന്റെ ഫുൾ ക്രെഡിറ്റ് അത് വി ഡി സതീശനായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനി ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ സി പി എമ്മിന്, അതായത് സരിൻ ജയിച്ചില്ല എന്ന് വിചാരിക്കുക, സി പി എമ്മിനെ സംബന്ധിച്ച് അവിടെ ഒന്നും തന്നെ പോകാനില്ല. അവിടെ സി പി എം ഒരു വലിയ മുന്നേറ്റം നടത്തും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതായത് മൂന്നാം സ്ഥാനത്ത് കിടന്ന സി പി എം സരിനിലൂടെ കരുത്തനായിരിക്കുന്നു, കരുത്തുള്ള ഊർജമുള്ള ഒരു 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 പാർട്ടിയായി അവിടെ മാറിയിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും അവിടെ സരിൻ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയതിനേക്കാൾ വലിയ ഒരു വമ്പൻ ഒരു ഒരു വോട്ട് ബാങ്ക് സി പി എമ്മിന് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അവിടെ കോൺഗ്രസ് അടിപതറിയാലോ? കോൺഗ്രസിന് അടിപതറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സിറ്റിംഗ് സീറ്റാണ് അവിടെ പോകാൻ പോകുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു എടുത്തു പറയേണ്ട വസ്തുത. സരിനെ പോലെ ഒരു സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ ഇറങ്ങിയത് മുതൽ സ്വാഭാവികമായും പാലക്കാടുകാർ സരിനൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം, അദ്ദേഹത്തിന്റെ ക്വാളിറ്റി ഇതൊക്കെ കണ്ടിട്ട് തന്നെയാകാം. മാത്രവുമല്ല, പതിമൂന്നര വർഷം ഷാഫി പറമ്പിൽ മൂടിവെച്ച പലതും പല വികസന മുരടിപ്പും അദ്ദേഹം തുറന്നു കാട്ടിക്കൊണ്ട് അതൊക്കെ പരിഹരിക്കാമെന്ന വാഗ്ദാനവുമായി മുന്നോട്ട് വരുമ്പോൾ ഒരു സർക്കാരിന്റെ ഒരു ഭരണകൂടത്തിന്റെ ഒരു ഉറപ്പ് കൂടി അദ്ദേഹത്തിന്റെ വാഗ്ദാനത്തിന് പിന്നിലുണ്ട്. അദ്ദേഹം നൽകിയ പത്തുറപ്പുകൾ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. നാടും നഗരവും ഒക്കെ സരിനൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. പതിനായിരം തവണ സരിനെ തോൽപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഉന്നയിച്ച പല ആരോപണങ്ങളും അതൊക്കെ നിങ്ങൾക്ക് വലിയ തിരിച്ചടിയായി മാറും എന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തെ പോലൊരു സ്ഥാനാർത്ഥി പാലക്കാട് മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ കുറച്ച് മാന്യതകൾ പുലർത്തേണ്ടിയിരുന്നു. വേറൊന്നുമല്ല, രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് വികസനം പറഞ്ഞുകൊണ്ടായിരിക്കണം നിങ്ങൾ വോട്ട് തേടേണ്ടിയിരുന്നത്. പക്ഷേ ഇത് രണ്ടും നിങ്ങൾ നടത്തിയിട്ടില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.